ഹലോ നമസ്കാരം. ഇത് നമ്മുടെ പുതിയ മലവേപ്പിന്റെ തോട്ടാണ്. ഇതിനകത്ത് നമ്മൾ പുതുതായിട്ട് ചെയ്ത ഒരു കൃഷി രീതി നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് മലവേപ്പും ചന്ദനവും മിക്സായിട്ടുള്ള ഒരു കൃഷി രീതി. ഇനി അങ്ങോട്ട് ആൾക്കാർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കൃഷി രീതിയാണ്. ചന്ദനം നിയമപരമായിട്ട് കൃഷി ചെയ്യുന്ന യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളുമില്ല. ഇതാ ഇത് ചന്ദനത്തൈയാണ്, മലവേപ്പ് ചന്ദനം. മലവേപ്പ് നല്ല അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. പക്ഷെ ചന്ദനം അത്രക്ക് ഫാസ്റ്റായിട്ട് വളരുന്നൊരു മരമല്ല. വളരെ പതുക്കെ നമ്മൾ തേക്കൊക്കെ വളരുന്നത് പോലെയാണ് ചന്ദനത്തിൻ്റെ വളർച്ച ഉണ്ടാകുക. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. ഇതാ ചിലതൊക്കെ അത്യാവശ്യം നല്ല ഗ്രോത്തായി വരുന്നുണ്ട് ചന്ദനം. ഒരു എൻ്റെ ഒരു ഏകദേശം ഒരു അരയോളം പൊക്കം എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് പുതുതായിട്ട് ഞാനൊരു എക്സ്പെരിമെൻ്റായിട്ട് ചെയ്തതാണ്. എനിക്കിത് നല്ലൊരു കാര്യമായിട്ടാണ് തോന്നിയത്, നല്ലൊരു കൃഷി രീതിയായിട്ടാണ് തോന്നിയത്. കാരണം ചന്ദനമാണല്ലോ എന്തായാലും. പിന്നെ ആൾക്കാർക്കുള്ളൊരു പേടി, കള്ളന്മാർ കൊണ്ടുപോകുന്നൊരു പേടിയാണ്. ഇതാ നിയമ നിയമപരമായിട്ട് യാതൊരു പ്രശ്നവുമില്ല നമുക്ക് ചന്ദനം കൃഷി ചെയ്യുന്നതിന്. Okay, thank you.